ഹായ് കൂട്ടുകാരെ, ഞാനിവിടെ ഒരു സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. പേരൊന്നും ഇട്ടിട്ടില്ല, എന്താണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾ വേണമെങ്കിൽ ഒരു പേരൊക്കെ ഇട്ടോ. ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ബ്രെഡ് ഒരു പാത്രത്തിൽ എടുത്ത് അതും ചെറുതായിട്ട് നുറുക്കിയിട്ടിട്ട് അതിൽ രണ്ട് മുട്ടയും ഉടച്ചൊഴിച്ച് പിന്നെ കുറച്ച് പാലും കൂടെ ചേർത്തിട്ടുണ്ടേ. അപ്പോൾ അതൊന്ന് ഇളക്കി ഒന്ന് സെറ്റാവാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് അരിഞ്ഞ് വെച്ച ഈ ഏത്തപ്പഴം അതിലേക്കിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് ചുമന്ന് വരും. ആ സമയം ഞാനൊരു നാലഞ്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് ചുമന്ന് വരണം. ഇതിൻ്റെ കൂടെ ഇതിനിടയിൽ ഞാനൊരു രണ്ട് ഏലക്ക പൊടിച്ചത് ഇട്ട് എടുത്ത് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഏലക്കായും പൊടിച്ചിട്ടതിന് ശേഷം നന്നായിട്ട് ചുമന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി ചെയ്യുന്ന കൂട്ടുണ്ടല്ലോ, മുട്ടയും ബ്രെഡും പാലും കൂടെ, അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് സെറ്റാക്കി യോജിപ്പിച്ച് യോജിപ്പിക്കണമെന്നില്ല, അതങ്ങനെ തന്നെ അതിൻ്റെ പുറത്തിങ്ങനെ നിരത്തി ഒന്ന് അടച്ച് വെക്കണം. സൈഡിൽ കുറച്ച് നെയ്യ് കൂടെയൊക്കെ തടവി കൊടുത്താൽ മതി. എന്നിട്ട് ഒന്ന് ഇതായി വരുമ്പോൾ മറിച്ചിടുക. എന്നിട്ട് നമുക്ക് ഇങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് മക്കൾക്കൊക്കെ കൊടുക്കാം ഈവനിങ് സ്നാക്കായിട്ട്. പക്ഷേ ഞാനെനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.